എന്തിനാ കാര്യം പറഞ്ഞ്?
ഞാൻ കാര്യം എന്ത് കാര്യം പറഞ്ഞോട്?
എന്തിനാ നീ കാര്യം പറഞ്ഞ? നീ ഓലക്ക നീ ചെയ്യുന്നത്.
കാര്യം പറഞ്ഞോട്.
സംസ്ഥാനത്തെ ബൂത്ത് ലെവൽ ഓഫീസർമാർ ജോലിഭാരത്തെയും സമ്മർദ്ദത്തെയും തുടർന്ന് കടുത്ത പ്രതിഷേധം ഉയർത്തുന്നതിനിടെ കാസർഗോഡ് ദേലമ്പാടിയിൽ പഞ്ചായത്തംഗം BLOയെ കയ്യേറ്റം ചെയ്തതായി പരാതി. ദേലമ്പാടി പയറടുക്കയിൽ ഇന്ന് രാവിലെ ക്യാമ്പ് നടക്കുന്നതിനിടയിലാണ് സിപിഎം പഞ്ചായത്തംഗം സുരേന്ദ്രൻ BLOയായ പി അജിത്തിനെ കയ്യേറ്റം ചെയ്യുകയും അസഭ്യം പറയുകയും ചെയ്തത്. ഫോം വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചാണ് പഞ്ചായത്തംഗം തന്നെ കയ്യേറ്റം ചെയ്തതെന്നും യാതൊരു പ്രകോപനവും ഉണ്ടായിട്ടില്ല എന്നും BLO P Ajith വ്യക്തമാക്കി. കയ്യേറ്റം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സംഭവത്തിൽ പി അജിത്ത് ജില്ലാ കലക്ടർക്ക് ഔദ്യോഗികമായി പരാതി നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ BLOമാർ തങ്ങളുടെ അമിതമായ ജോലിഭാരത്തെക്കുറിച്ചും ജോലി സമ്മർദ്ദത്തെക്കുറിച്ചും നിരന്തരം പരാതികൾ ഉന്നയിക്കുകയും പ്രതിഷേധങ്ങൾ നടത്തുകയും ചെയ്യുന്നതിനിടയിലാണ് ഈ കയ്യേറ്റ സംഭവം ഉണ്ടായിരിക്കുന്നത്. Malayalam television, Kasaragod.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.